ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. അപ്പം നമ്മൾ പലതരത്തിലുള്ള ഹെന്നയും ഡൈയും ഒക്കെ പുറത്തുനിന്ന് വാങ്ങിത്തേക്കാറുണ്ടല്ലേ. അപ്പോഴത്തേക്ക് മാത്രം നമ്മളുടെ നര കറുക്കുമെങ്കിലും പിന്നീടും അതേ സ്പീഡിൽ തന്നെ വെളുത്ത് വരികയും ചെയ്യും, മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇതുപോലെ തന്നെ മുടി വളരാനും അതുപോലെ തന്നെ നമ്മളുടെ നരയൊക്കെ തന്നെ കറുക്കാനുമായിട്ടുള്ള ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ പനിക്കൂർക്കയും നമ്മളുടെ നാടൻ കറിവേപ്പിലയും കൊണ്ടാണ് ഹെയർ ഡൈ ഉണ്ടാക്കുന്നത്. അപ്പോൾ കറിവേപ്പിലയുടെയും പനിക്കൂർക്കയും നമുക്കറിയാം അത്രയും നല്ല ഗുണമുള്ളതാണ് നമ്മളുടെ മുടിക്ക്. അപ്പോൾ ഈ ഒരു ഹെയർ ഡൈ ആണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അത്രയും നല്ല ബ്ലാക്ക് കളറാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഇത് രണ്ട് കയ്യിലും ഞാൻ പുരട്ടിയൊന്ന് കാണിക്കുവാണ്, വെള്ളം കൂടി ഒഴിച്ച് കാണിക്കാം. ഇതുപോലെ തന്നെയാണ് നമ്മളുടെ മുടിയിലുമൊക്കെ അപ്ലൈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു കെമിക്കലും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മളുടെ മുടിക്ക് നല്ലതാണ്. അതുപോലെ തന്നെ മുടി കൊഴിച്ചിലുണ്ടാകത്തില്ല. അപ്പോൾ ഇത് പണ്ടത്തെ കാലത്തൊക്കെ ആൾക്കാർ ഇതുപോലെ തന്നെയാണ് നമ്മളുടെ തലനരയുള്ള ഇതുപോലുള്ള നരയുള്ള ഹെയർ ഡൈ ഒക്കെ ഉപയോഗിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ തന്നെ മുടി കറുക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഒരു സൈഡ് എഫക്ട്സ് ഉണ്ടാകത്തില്ല. നരയുള്ള ഭാഗത്തൊക്കെ ഇതുപോലെ ഒരു പഴയ ബ്രഷ് വെച്ച് എല്ലാ ഭാഗത്തും നമ്മളുടെ മുടിയിലും കൃതാവിലൊക്കെ ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒന്ന് റെസ്റ്റ് ചെയ്ത ശേഷം നമുക്ക് കഴുകി കളഞ്ഞാൽ മാത്രം മതി. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മളുടെ മുടിയെല്ലാം തന്നെ കറുത്ത് വരികയും ചെയ്യും. മുടി മാത്രമല്ല നമ്മളുടെ താടിയും മീശയൊക്കെ ഇതുപോലെ കറുത്ത് വരുവേ. അപ്പോൾ ദേ ഇന്ന് നമ്മൾ ഒരു ഹെയർ പാക്ക് കൂടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, നമ്മളുടെ പനിക്കൂർക്കയിൽ വെച്ച്. അപ്പോൾ നമ്മളുടെ മുടി കറുക്കാനും വളരാനും അതുപോലെ തന്നെ സിൽക്കിയാക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മളുടെ പനിക്കൂർക്കയുടെ ഗുണങ്ങൾ പറയേണ്ട കാര്യമില്ല, അത്രയ്ക്കും നല്ല മെഡിസിൻ വാല്യൂബിൾ ഉള്ള ഒരു ചെടി തന്നെയാണ്. ഇതിപ്പോൾ ഒരു കൂമ്പ് നട്ട് വളർത്തി ഇതുപോലെ തന്നെ നമുക്ക് പിടിപ്പിച്ചെടുക്കാം മണ്ണിലൊക്കെ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വീടിൻ്റെ സൈഡിൽ പിടിപ്പിച്ചിരിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ കുറച്ചധികം തന്നെ ഫ്രഷ് പനിക്കൂർക്കയില ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല നമ്മൾക്ക് പനി ജലദോഷമൊക്കെ വരുമ്പോൾ നമ്മൾ ആവി വെക്കാറുണ്ടല്ലേ, അപ്പോൾ അതിന് മാത്രമല്ല നമ്മളുടെ ഹെയറിനും നല്ലതാണ് പനിക്കൂർക്ക. അതുപോലെ തന്നെയാണ് കറി കറിവേപ്പിലയും. നാടൻ കറിവേപ്പില തന്നെ എടുക്കാൻ ശ്രമിക്കണം. അപ്പം നമുക്കറിയാം പുറത്തുനിന്നൊക്കെ വാങ്ങുന്നത് കെമിക്കലൊക്കെ അടിച്ചതായിരിക്കും. ഇപ്പോൾ അതേ നമ്മളുടെ പനിക്കൂർക്കയും ഞാൻ അതുപോലെ തന്നെ കറിവേപ്പിലയും പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. ചെറിയ പീസാക്കി നമുക്കിത് നല്ല പോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കേണ്ടതാണ്. ഇതുപോലെ ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രൈ ആയിട്ട് കിട്ടുവേ. അതുപോലെ തന്നെയാണ് നമ്മളുടെ കറിവേപ്പിലയും നമ്മൾ എടുക്കുമ്പോൾ നല്ല ക്ലീനാക്കി വേണം നമ്മൾ എന്ത് കാര്യത്തിനും എടുക്കാനായിട്ട്. ഒരു പച്ച പുഴുവും പ്രാണിയൊക്കെ തന്നെ ഇരിക്കാറുണ്ടല്ലേ. അപ്പം നമ്മൾ കറിക്ക് ഉപയോഗിക്കുമ്പം പോലും നല്ല പോലെ വാഷ് ചെയ്തിട്ട് വേണം നമ്മൾ ഇടാനായിട്ട്. ഇതുപോലെ തന്നെ നമുക്ക് ഇല മാത്രം മതി. അപ്പോൾ അത് ഇത് ഇലയൊക്കെ ഞാൻ റിമൂവ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ വീട്ടിൽ തന്നെ ഉള്ള ഇൻഗ്രീഡിയൻസ് വെച്ചാണ് നമ്മളിന്ന് ഹെയർ ഡൈ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ കറിവേപ്പിലയും പനിക്കൂർക്ക ഇലയൊക്കെ കാണുമല്ലോ. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ഇതുപോലെ ഒരു പഴയ ഒരു പാനാണ്. കാരണം നമുക്ക് വറുത്തെടുക്കേണ്ടതാണ്. അപ്പോൾ എപ്പോഴും പഴയ ഒരു പാൻ എടുക്കാനായിട്ട് നോക്കുക കേട്ടോ. ഇതിനായിട്ട് തന്നെ മാറ്റി വെച്ചേക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മളുടെ കറിവേപ്പിലയും പനിക്കൂർക്കയിലയും ഞാൻ ഒരു ചെറിയ സവാളയുടെ തോല് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇടുന്നത് കരിഞ്ചീരകമാണ്. ഇതും മുടിക്ക് നല്ലതാണ്. അതുപോലെ തന്നെ ഉലുവയും ഒരു ടേബിൾ സ്പൂൺ ഇടുന്നുണ്ട് കേട്ടോ. ഇത് രണ്ടും നമ്മളുടെ മുടിയിലെ താരൻ അഴുക്കൊക്കെ പോകാനൊക്കെ ഉപകാര ഉപകാരപ്പെടുന്നതാണ്.
അപ്പോൾ ഇത് രണ്ടും നമ്മൾ ഓരോ ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് ഇതിൻ്റെ അകത്ത്. ഇതെല്ലാം കൂടെ നമ്മൾ വറുത്തിട്ടാണ് നമ്മളുടെ ഹെയർ ഡൈ പൊടിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല പോലെ തന്നെ വറുത്ത് കരിയിച്ചെടുക്കണം ഇതെല്ലാം കൂടെ, എന്നാലേ നമുക്ക് ആ ബ്ലാക്ക് കളറിലൊരു പൗഡർ ഉണ്ടല്ലോ അത് കിട്ടുകയുള്ളൂ. അപ്പം നല്ല പോലെ തന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ അത് ഞാൻ വറുത്തെടുക്കുവാണ്. അപ്പോൾ ആദ്യം ഒന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇലയൊക്കെ ആയതുകൊണ്ട് തന്നെ ഒന്ന് വാടി കിട്ടത്തുള്ളൂ കേട്ടോ. അതിന് ശേഷം നമ്മൾ ആ ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ച് നല്ല പോലെ കുറച്ച് സമയം കൈയെടുക്കാതെ തന്നെ ഇളക്കിയെടുത്ത് ഒന്ന് ഫ്രൈ ആക്കി എടുക്കണേ. അപ്പോൾ ഇത് നമുക്ക് വീട്ടിൽ തന്നെ എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ കൂടുതലൊക്കെ എടുത്ത് പൊടിച്ച് വെക്കുവാണെങ്കിൽ, സ്റ്റോർ ചെയ്ത് വെക്കുവാണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും തലമുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ കറിവേപ്പിലൊക്കെ ഒന്ന് നോക്കിയപ്പോൾ ഒന്നും കൂടെ ഒന്ന് ഫ്രൈ ആകാനുണ്ട്. ഇതുപോലെ നമുക്ക് കിട്ടണം, നല്ല ബ്ലാക്ക് കളറിൽ പൊടിഞ്ഞെടുക്കണം. അപ്പോൾ അതുപോലെ നമുക്ക് കിട്ടണേ. ഇതിന് തണുത്തിട്ട് വേണം നമുക്കൊന്ന് പൊടിച്ചെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കൈ വെച്ചൊക്കെ ഒന്ന് എടുത്തപ്പോൾ ഈ ഒരു സൗണ്ട് കണ്ടില്ലേ, അപ്പോൾ അതുപോലെ നമുക്ക് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇനി നല്ലൊരു ക്ലീൻ ആയിട്ടുള്ള ചെറിയ ജാറിൽ, വെള്ളമൊന്നും പാടില്ല, ആ ജാറിൽ ഞാനിതെല്ലാം കൂടെ ഇട്ട് കൊടുക്കുവാണ്. ഇട്ട് കൊടുത്ത് നമുക്ക് നല്ല ഫൈൻ പൗഡറായിട്ട് തന്നെ പൊടിച്ചെടുക്കണം. അപ്പോൾ അതേ നോക്കി ഞാൻ നല്ലപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു ഇത്രയും ക്വാണ്ടിറ്റിയിലായിരിക്കും നമുക്ക് കിട്ടുന്നത്, കാരണം വളരെ കുറച്ചേ കിട്ടത്തുള്ളൂ, കുറച്ചല്ലേ ഉള്ളായിരുന്നു. അപ്പോൾ കൂടുതലൊക്കെ വേണമെങ്കിൽ അധികം നമുക്ക് പൊടിച്ച് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പം നമുക്ക് ഫംഗ്ഷനൊക്കെ ജസ്റ്റ് ഒന്ന് പോകുമ്പോൾ നമുക്ക് കെമിക്കലൊക്കെ അടങ്ങിയ ഡൈ ഒന്നും വാരി പുരട്ടേണ്ട കാര്യമില്ല. നല്ല ബ്ലാക്ക് കളറിലെ പൊടി തന്നെയാണ് കിട്ടിയേക്കുന്നത്. പിന്നെ ഇനി നമുക്ക് ആവശ്യത്തിന് മാത്രം ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ എടുത്ത് നമുക്ക് വെളിച്ചെണ്ണയോ ആവണക്കെണ്ണയോ നമുക്കിതിൽ ഒന്ന് ചാലിച്ച് കൊടുത്ത് നമ്മളുടെ നരയുള്ള ഭാഗത്തൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇതുപോലെ ഒന്ന് ചാലിച്ച് ആവശ്യത്തിന് മാത്രം കൊടുക്കുക, ഒത്തിരി കൂടി പോരുത് എണ്ണ ഒഴിക്കുമ്പോഴായാലും. ഞാൻ കയ്യിലെടുത്തപ്പോൾ തന്നെ കണ്ടില്ലേ, നല്ലൊരു ഹെയർ ഡൈ ആണ് ബ്ലാക്ക് കളറിലെ. അപ്പം ഞാൻ ഒന്ന് ഞാൻ കാണിച്ചു തരാം, കണ്ടില്ലേ, ഇതുപോലെ നമ്മളുടെ നരയുള്ള ആ ഭാഗത്തൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പം അത്രയ്ക്കും നമ്മളുടെ മുടി ഇതുപോലെ തന്നെ കറുത്ത് വരുവേ. അപ്പം ഞാൻ വെള്ളം ഒഴിച്ചാലും കണ്ടില്ലേ, ഇതുപോലെ തന്നെയാണ് നമ്മളുടെ മുടിയിലൊക്കെ പിടിച്ചിരിക്കുന്നത്. അപ്പം കെമിക്കലൊന്നുമില്ലാത്ത ഡൈ ആണ് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ മുടി കൊഴിച്ചിലൊന്നും ഉണ്ടാകത്തുമില്ല. അപ്പോൾ അത് ഇതുപോലെ തന്നെ സ്റ്റോർ ചെയ്ത് വെക്കാം. ഞാൻ കുറച്ചധികം സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇതുപോലെ ഇട ഫുള്ള് നരച്ചിട്ടില്ലെങ്കിലും ഇട ഭാഗത്ത് നരയുള്ളവരാണെങ്കിൽ ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്ത് നമുക്ക് കൊടുത്താൽ മതി. ഒരു ബ്രഷ് വെച്ച് കണ്ടാൽ ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് നമുക്ക് എവിടെയെങ്കിലും പോകണമെങ്കിലൊക്കെ ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ പണ്ട് തൊട്ട് നമുക്ക് ഇതുപോലെയൊക്കെ ഡൈ ഉപയോഗിക്കുവാണെങ്കിൽ നമ്മളുടെ മുടി കൊഴിച്ചിലില്ലാതെ ഇതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ട് മുടി കിട്ടും കേട്ടോ. അപ്പം അമ്മയുടെ അമ്മ സ്ഥിരം ഉപയോഗിക്കുന്നൊരു ഹെയർ ഡൈ ആണ്. ഇനി ഒരു ലോങ് ലാസ്റ്റ് ഡൈ ഒക്കെ ആണെങ്കിൽ നമുക്കിതുപോലെ ഇരുമ്പ് ചീനച്ചട്ടി എടുത്ത് കുറച്ച് നമ്മളുടെ നെല്ലിക്ക പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ആ പൗഡർ ഉണ്ടല്ലോ, സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മളുടെ പനിക്കൂർക്ക ഇലയും സവാളയും പരി നമ്മളുടെ കരിഞ്ചീരകമൊക്കെ അത് പൊടിച്ചത് ഒരു ടേബിൾ സ്പൂൺ ഇട്ട് പിന്നെ നമ്മളിത് ചാലിക്കാനായിട്ട് പച്ചവെള്ളം ഒഴിക്കരുത് കേട്ടോ ഒരിക്കലും. ഇത് മിക്സ് ചെയ്യാനായിട്ട് പനിക്കൂർക്ക നമുക്ക് ആ ജ്യൂസ് നമുക്ക് ആക്കിയെടുക്കാം. കുറച്ച് നമ്മളുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുത്താൽ മാത്രം മതി, കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കേട്ടോ. അപ്പം നല്ല പോലെ തന്നെ നമുക്ക് ആ ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. സ്ട്രെയിൻ ചെയ്തെടുത്ത് ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ മാത്രം ഒഴിച്ച് മിക്സ് ചെയ്യുക. അതിനുശേഷം ഇതുപോലുള്ള നരയുള്ള ഭാഗത്തൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് നാൾ നമുക്ക് നിൽക്കുന്ന ഒരു ഹെയർ ഡൈ കൂടെയാണ് കേട്ടോ. അപ്പോൾ ആദ്യം കാണിച്ചത് ഇൻസ്റ്റൻറ്റ് ഡൈ ആണ്. അത് നമുക്ക് പെട്ടെന്നൊക്കെ ഒന്ന് പോകണമെങ്കിൽ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്ത് നമുക്ക് കഴുകിക്കളയാം. അപ്പോൾ ഈ ഇങ്ങനെയുള്ള ഡൈ ഒക്കെ നമ്മൾ തുടർച്ചയായിട്ടൊക്കെ തേച്ചാൽ മാത്രമേ നമ്മളുടെ നരച്ച മുടി കറുക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ആ മുടിയിലും ഹൃദാവിലും ഒക്കെ നമുക്കിത് ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാ ഭാഗത്തും ഇത് എത്തിച്ചേരത്തക്ക വിധത്തിൽ ബ്രഷ് വെച്ച് ഇതുപോലെ ചെയ്താൽ മാത്രം മതിയേ. അപ്പോൾ ഇതുപോലെ നമുക്ക് കെമിക്കലൊന്നും ഇല്ലാത്ത ഹെയർ ഡൈ നമുക്ക് ഇതുപോലെ വീട്ടിലുണ്ടാക്കിയെടുക്കാം. കുറച്ച് നമുക്ക് റെസ്റ്റ് ചെയ്ത ശേഷം കഴുകിക്കളയാം കേട്ടോ. ഇതുപോലെ കഴുകിക്കളഞ്ഞാൽ മാത്രം മതി. നമ്മളുടെ മുടിയെല്ലാം തന്നെ കറുത്ത് വരും. മുടി മാത്രമല്ല, നമുക്ക് മീശയൊക്കെ നല്ല തിക്കായിട്ട് വളരാനും കറുക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ കൂടെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. പനിക്കൂർക്ക നമുക്ക് അത്രയും മുടിക്ക് എഫക്റ്റീവ് ആയിട്ടുള്ളൊരു ചെടി കൂടിയാണ്. ഇനി നമുക്ക് ഇതുകൊണ്ട് ഒരു ഹെയർ മാസ്ക് ഉണ്ടാക്കിയാലോ. കുറച്ചധികം പനിക്കൂർക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നാടൻ കറിവേപ്പില തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. നിങ്ങളുടെ ഹെയറിന് ഹെയർ എത്രയുണ്ട് അത്ര മാത്രം നമുക്ക് എടുക്കണം കേട്ടോ. ഇത് ക്വാണ്ടിറ്റി അതായത് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇത് ഇതുപോലെ ഇട്ട് കൊടുത്ത് നല്ല പോലെ ഒന്ന് പേസ്റ്റാക്കി എടുക്കുക കേട്ടോ. ഇത് നമുക്ക് ഹെയർ മാസ്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളുടെ മുടിയിലൊക്കെ സ്കാൽപ്പിലൊക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയേ. മുടി വളരാനും കറുക്കാനും അതുപോലെ തന്നെ താരം പോകാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇതുപോലെ തന്നെ രണ്ട് കൈയും വെച്ചൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ നമ്മളുടെ മുടി ഇതുപോലെ തന്നെ വളരാനും സിൽക്കി ആകാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു മാസ്ക് കൂടെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ ഇതുപോലെ. അതുപോലെ താരം പോകാനും മുടി വളരാനുമായിട്ടുള്ള കേശവർദ്ധിനിയുടെ എണ്ണ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ആവശ്യമുള്ളവർ ഈ നമ്പറിൽ ഓർഡർ ചെയ്താൽ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പം നൂറ് എം എല്ലിന് കൊറിയർ ചാർജ് ഉൾപ്പെടെ ഇരുന്നൂറ്റമ്പത് രൂപയാണ്. അത് താരം പോകാനും മുടി കൊഴിച്ചിൽ നിൽക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്.